265 ദിവസം നീണ്ട ആശാപ്രവർത്തകരുടെ രാപകൽ സമരത്തിന് ഇന്ന് സമാപനം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന പ്രതിജ്ഞാ റാലി പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തു.
21,000 രൂപ ലഭിക്കും വരെ ജില്ലകളിൽ സമരം തുടരാനാണ് ആശമാരുടെ തീരുമാനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFിനെതിരെ പ്രചാരണത്തിനിറങ്ങുമെന്നും പ്രഖ്യാപനം. സുനിഷ അയ്യല്ലൂർ ചേരുന്നു വിശദാംശങ്ങളുമായി. സുനിഷ, അങ്ങനെ ഇത്രകാലം നീണ്ടുനിന്ന സമരം അവസാനിക്കുന്നു. പക്ഷെ അത് പൂർണ്ണമായും അവസാനിക്കലല്ല, അവരുടെ ആവശ്യങ്ങളുണ്ട്. സമരം മറ്റൊരു രീതിയിലുമായിരിക്കും. എന്താണ് അവർ പറയുന്നത് സുനിഷ?
ആര്യ, ശ്രുതി പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതാ ഇന്ന് സമരം 266-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ആ സമരത്തിൽ നിന്ന്, രാപ്പകൽ സമരത്തിൽ നിന്നും പിന്മാറുന്നു എന്നുള്ളത് ആശമാർ തന്നെ, ഇവിടെ സമരം ചെയ്യുന്ന ആശമാർ തന്നെ അറിയിക്കുകയും ചെയ്തത്. പക്ഷേ ഇന്ന് സമരപ്രതിജ്ഞാ റാലി നടക്കുകയാണ്. ആയിരത്തിലധികം ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് VD Satheesan ഉദ്ഘാടകനായി എത്തുന്ന ഒരു പ്രതിജ്ഞാ റാലി, സമരപ്രതിജ്ഞാ റാലി ഇന്ന് നടക്കുമെന്നുള്ളതാണ്. പ്രധാനമായും നേരത്തെ റോഷ്നി പറഞ്ഞതുപോലെയാണ്, സമരം രാപ്പകൽ സമരത്തിൽ നിന്നും പിന്മാറുന്നു എന്നത് മാത്രമാണ്. പക്ഷേ സമരം തുടരുമെന്നുള്ളതാണ് ഇവർ അറിയിക്കുന്നത്. അതായത് ഇവരുടെ ആവശ്യമെന്ന് പറയുന്നത് 7000 രൂപയായ ഓണറേറിയം അത് 21,000 രൂപയായി ഉയർത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. 1000 രൂപ മാത്രമാണ് ഉയർത്തിയത്. അതിൽ ഇവർ സംതൃപ്തരുമല്ല. പക്ഷേ ആ സമരം ഇനി പ്രാദേശിക തലത്തിലേക്ക് മാറ്റുക എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ തന്നെ സർക്കാരിനെതിരെ പ്രചരണമാക്കിക്കൊണ്ട് ഇറങ്ങുക എന്നുള്ളതാണ് അടുത്ത സമരപരിപാടിയായി, അടുത്ത ഘട്ട സമരപരിപാടിയായി ഇവർ ആലോചിക്കുന്നത് എന്നുള്ളതാണ്. എന്നിരുന്നാലും 265 ദിവസം പിന്നിട്ട സമരം ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ ആദ്യ ദിവസം മുതൽ ഈ 265-ാം ദിവസം വരെ വ്യത്യസ്തമായ സമരപരിപാടികളും വ്യത്യസ്തമായ ചർച്ചാ രീതികളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആദ്യഘട്ടത്തിൽ രാപ്പകൽ സമരം നടത്തുന്നു, പിന്നീട് അത് നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നു, റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് കടക്കുന്നു. അത് വീണ്ടും മന്ത്രി വി ശിവൻകുട്ടി ഒരു ചർച്ചയിൽ, ക്ഷമിക്കണം, മന്ത്രി വി ശിവൻകുട്ടിയും ഒപ്പം തന്നെ ആരോഗ്യമന്ത്രിയും ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നു. ഈ ചർച്ചയ്ക്കിടയിൽ ഒരു തീരുമാനമുണ്ടാകുന്നു, NHM ഇത് പഠിക്കുമെന്ന് അറിയിക്കുന്നു. അങ്ങനെ ഒരു സമിതി തന്നെ രൂപീകരിക്കുന്നു. അങ്ങനെ ഒരു സമിതി രൂപീകരിച്ചതിന് ശേഷവും അതിന്റെ റിപ്പോർട്ട് വരാത്തൊരു പശ്ചാത്തലത്തിൽ വീണ്ടും സമരം തുടരുന്നു. റിപ്പോർട്ടിലെ കണ്ടന്റ് അത് കൃത്യമായിട്ടല്ല എന്ന് പറയുന്നു. വീണ്ടും ഇവർ സമരം തുടരുന്നൊരു പശ്ചാത്തലം തന്നെയാണ് ഇതുവരെയും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഏറ്റവും ഒടുവിലായി നമ്മൾ കണ്ടത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തുന്ന ആശാപ്രവർത്തകരെയാണ് അന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നതും മറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഉന്തും തള്ളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ പിന്നാലെ തന്നെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ 1000 രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നു. ഏതായാലും അതൊരു സമര വിജയം തന്നെയാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ 1000 രൂപ വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറം അവർ പറയുന്നത് 21,000 രൂപയാക്കി മാറ്റുക ഓണറേറിയം എന്നുള്ളത് തന്നെയാണ്. ഒപ്പം വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയാക്കി മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ ഏതായാലും ഈ സമരത്തിൽ നിന്നും മാറുന്നു. ഇനി ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രാദേശിക തലത്തിലേക്ക് സമരം ശക്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി സർക്കാരിനെതിരെയുള്ള പോരാട്ടം, ഒരുപക്ഷെ സർക്കാരിനെതിരെ പ്രചരണായുധമാക്കാൻ അത്തരം സമരരീതികൾക്ക് കഴിയുമെന്നുള്ളതാണ് ഇവരുടെ പ്രതീക്ഷ.
ഓക്കെ,
അങ്ങനെ പ്രാദേശിക തലത്തിലേക്ക് സമരം കടക്കുകയാണ്.
ശരി, സുനിഷയാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.